അച്ഛൻ പറയുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് മമ്മൂട്ടിയുടെ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് എപ്പോഴും ഫ്രീ ആണ്. ഫുഡ് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. ഫുഡ് ഇങ്ങനെ കിട്ടുകയും ചെയ്യും. കൂടെ പിന്നെ പോകുന്ന സമയത്ത് കുറച്ച് കാശ് ചോദിച്ചാൽ ചിലപ്പോൾ അതും കാശും തരും പുള്ളി. അവൻ തന്നില്ലെങ്കിൽ ഞാൻ ചോദിച്ച് വാങ്ങിക്കും.
അല്ല, പിന്നെ തന്നില്ലല്ലോ അത് മേടിച്ചോണ്ടങ്ങ് മടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് പുള്ളി,
അപ്പോൾ അത് നിങ്ങൾ തമ്മിലുള്ള ഒരു സൗഹൃദം.
ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദമായിരുന്നു. അതിന് പൈസ കൊടുക്കണമെന്നൊന്നുമില്ല. പൈസയുടെ കാര്യത്തിലൊന്നും പുള്ളി അതിങ്ങനെ പറഞ്ഞായിരിക്കും. ഞാനും അങ്ങനെ പൈസ എനിക്കാണ് പുള്ളി ആദ്യം തരുന്നത്.
ആ
എനിക്ക് മേളെ നമ്മുടെ സിനിമയിൽ അഭിനയിച്ചിട്ട് 500 രൂപയുടെ ചെക്ക് തരുന്ന പുള്ളിയാണ് സിനിമയിൽ.
ആ ആ ആ ആ ഓക്കെ
അത് മനസ്സിലാക്കണം. പിന്നെ പുള്ളി അവിടെ നിന്ന് പൈസ മേടിക്കണ. എനിക്ക് സിനിമയിൽ അഭിനയിച്ചൊരു പ്രതിഫലമായിട്ട് 500 രൂപയുടെ ഒരു ചെക്ക് തരുന്നത് ശ്രീനിവാസനാണ്.
ഓക്കെ.
ടൈറ്റിലായല്ലോ.